പ്രിയപ്പെട്ടവരെ, കടൽ കൊള്ളക്കാർ വീണ്ടും വാർത്തകൾ നിറയുന്നു. ഇന്നലെ സൊമാലിയൻ കടൽ കൊള്ളക്കാരിലെ വലിയൊരു സംഘത്തെ നമ്മുടെ ഇന്ത്യൻ നേവി കീഴ്പ്പെടുത്തി അത് സാ അതിസാഹസികമായി പിടികൂടി ഇന്ത്യയിൽ കൊണ്ടെത്തിച്ചു. നമുക്ക് വലിയ അഭിമാന നിമിഷമായിരുന്നു. കാര്യം എല്ലാവർക്കും ഒരു ദുസ്വപ്നമാണ് ഈ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ. ഈ കടൽ കൊള്ളക്കാരുടെ പിടിയിൽപ്പെട്ടു പോയൊരു മലയാളിയാണ് കൂത്താട്ടുകുളത്തെ ജോർജ് ജോസഫ്. ഇദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് കേട്ട കഴിഞ്ഞാൽ നമ്മൾ അമ്പരന്ന് പോയി. ഇദ്ദേഹം ജീവിച്ചിരുന്നു എന്നത് തന്നെ അത്ഭുതമായി തോന്നുന്നു. നാല് കൊല്ലക്കാലം സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ പീഡനം ഏറ്റുവാങ്ങിയ ആളാണ് ജോർജ് ജോസഫ്. ഇവർ ഇദ്ദേഹം നേരിട്ട പീഡനങ്ങളൊക്കെ അദ്ദേഹം ഒരിക്കലും ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വന്നു രണ്ട് കൊല്ലം മുമ്പ് തുറന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ സൊമാലിയൻ കടൽ കൊള്ളക്കാരെ പിടിച്ച് നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവന്നപ്പോൾ എന്തായിരിക്കും ജോർജ് ജോസഫിൻ്റെ മനസ്സിൽ? കൊള്ളക്കാരിൽ എത്ര പേര് അതിനകത്ത് കയറി കപ്പലിൽ?
അതിലൊരു പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. മിഷൻ ഗണ്ണുകൊണ്ട് കണ്ടിന്യൂ ഫയർ ചെയ്യുക.
നാല് കൊല്ലത്തിനിടയ്ക്ക് എത്ര തവണ വീട്ടിൽ വിളിക്കാൻ പറ്റി കാണും?
രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ തരും ഞങ്ങൾ ജീവനോടെ ഉണ്ടെന്നറിയാനായിട്ട്.
കപ്പൽ ഏഴ് മാസത്തിനിടയിൽ നമ്മൾ അവർ നമ്മളെ മർദ്ദിച്ചില്ല.
മർദ്ദിച്ചിട്ടുണ്ട്.
അതെന്തിനാണത്?
ബാർഗൈനിങ് ചെയ്യുമ്പം പൈസ കുറഞ്ഞ് കൂട്ടി കൊടുക്കാത്തതുകൊണ്ട്.
ഫോൺ ഹോൾഡ് ചെയ്തിട്ടാണോ നമ്മൾ മർദ്ദിക്കുന്നത്?
ലൈവായിട്ട് തന്നെയാണ്.
രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് എം വി അസ്ഫാൾട്ട് വെഞ്ചർ എന്ന ചരക്ക് കപ്പൽ സൊമാലിയ കടൽക്കൊള്ളക്കാർ റാഞ്ചിയത്. അതിലുണ്ടായിരുന്ന പതിനഞ്ച് നാവികരെ തടവിലാക്കുകയും ചെയ്തു. മുപ്പത്തിയഞ്ച് ലക്ഷം ഡോളറാണ് മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടത്. തുടർന്ന് ഏഴു മാസങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാറിന് എട്ട് നാവികരെയും കപ്പലും വിട്ടയച്ചെങ്കിലും ബാക്കിയുള്ള ഏഴ് പേരെ അവർ നാല് വർഷത്തിലധികം തടവിൽ വെച്ചു. ഇന്ത്യൻ ജയിലുകളിലുള്ള സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെ മോചനമാണ് ഈ ഏഴ് പേർക്ക് പകരമായി കടൽക്കൊള്ളക്കാർ ആവശ്യപ്പെട്ടത്. എറണാകുളം കൂത്താട്ടുകുളത്തു നിന്നുള്ള ജോർജ് ജോസഫും കോട്ടയത്തു നിന്നുള്ള ടി ബി ഉണ്ണികൃഷ്ണനും ആ ഏഴ് പേരിലുണ്ടായിരുന്നു. നാല് വർഷത്തിനു ശേഷം തങ്ങളുടെ ആവശ്യത്തിൽ ഇളവ് വരുത്തി രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ ഇരുപത്തിയേഴിന് ഇവരെ വിട്ടയച്ചു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഫ്ലവേഴ്സ് ഒരു കോടിയിൽ ജോർജ് ജോസഫ് സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്ന് താൻ നേരിട്ട അനുഭവങ്ങൾ വിവരിച്ചിരുന്നു.
നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, ഇവർക്ക് പണം കിട്ടിക്കഴിയുമ്പോൾ ഒരു കൊള്ളക്കാർ പൈസയാണല്ലോ ഇവരുടെ ലക്ഷ്യം. അപ്പോൾ പൈസ കിട്ടിക്കഴിയുമ്പോൾ ഇവർ നമ്മളെ തുറന്നു വിടും.
അതെ, തുറന്നു വിടും.
അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു തുടക്കം?
ഉണ്ടായിരുന്നു നാല് മാസം.
അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ, മിനിമം നാല് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ വിടും.
ഈ നാല് മാസത്തിന് ഇടയിൽ മർദ്ദിച്ചോ ഇവര്?
ഉവ്വ, നാല് മാസത്തിനിടയിൽ മർദ്ദിക്കും ഇടയ്ക്കിടയ്ക്ക്.
ഇവർക്ക് യാതൊരു കാരുണ്യവും ഇല്ല അല്ലേ?
കാരുണ്യമില്ല, ഇല്ല ഇല്ല.
ഒരു രീതിയില്ല, മറവന്മാർ തന്നെ അല്ലേ?
ഒരു പമ്പ് ഷാർട്ടാവാണ്ട് വരാനോ ഒരു എ സി അല്പം ടെമ്പറേച്ചർ കുറഞ്ഞാലോ അവർ മർദ്ദിക്കും.
ഒരു അങ്ങനെയാ.
അതെ,
ഓക്കെ, അത് എന്ത് വെച്ചാ മർദ്ദിക്കുന്നത്? തോക്ക് വെച്ചോ?
തോക്കിൻ്റെ പാത്തിക്ക് അടിക്കും, പിന്നെ കയറിനടിക്കും, പ്ലാസ്റ്റിക്, ഇതൊക്കെയുള്ളു.
ആ ആ അടിയെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട്
അത് വേദന എടുക്കും, ചെവിടിനിട്ട് കൈ കൊണ്ടടിക്കും.
കടുത്ത ശാരീരിക മാനസിക പീഡനങ്ങളാണ് കടൽക്കൊള്ളക്കാരിൽ നിന്ന് ജോർജ് ജോസഫ് നേരിട്ടത്. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അന്നത്തെ സംഭവങ്ങൾ ഓർത്തെടുത്തപ്പോൾ ജോർജ് ജോസഫിന് വാക്കുകളിടറി.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് പൈസയ്ക്ക് വേണ്ടിയല്ല, ഇന്ത്യയിലുള്ള സോമാലിയൻ പൈറേറ്റ്സിന് വേണ്ടിയാണ് ഞങ്ങളെ പിടിച്ചിരിക്കുന്നത്. അപ്പം തന്നെ അത് മനസ്സിലായി, പെട്ടെന്നൊന്നും റിലീസ് ഉണ്ടാവില്ല. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇനി ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല, റിലീസിങ് ഉണ്ടാവില്ല.
ആ ഒരു ഇതിൽ നിൽക്കുമ്പോഴാണ് എന്തോ ദൈവത്തിൻ്റെ ഒരു അത്ഭുതങ്ങളിൽ ഒരെണ്ണമായിട്ട് സംഭവിച്ചത്.
ജോർജ് ജോസഫിന്റെ പത്നി മേഴ്സിയും ഭർത്താവിന്റെ മോചനത്തിനായി താൻ നടത്തിയ ശ്രമങ്ങൾ ഓർത്തെടുത്തു.
സത്യമായിട്ടും രണ്ടാം ജന്മം കിട്ടിയിട്ട് സാറിൻ്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ഒരു ഭാഗ്യം സർവേശ്വരൻ തന്നു.
ആ, എനിക്ക് തോന്നുന്നത് താങ്കൾ ഒരുപാട് ഇതിനു വേണ്ടി അല്ലേ?
ഒത്തിരി ഓടി സാറേ. നമ്മുടെ ആ ഒരു സാഹചര്യം അതായിരുന്നല്ലോ.
ആ ആ
നമുക്ക് ഓടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറിയ ഓട്ടമല്ല, വ്യക്തമായിട്ടൊരു റിസൾട്ട് നമുക്ക് ചോദിക്കുന്നവരോട് പറയാനില്ലാത്തൊരു സാഹചര്യത്തിലാന്ന് ഓർക്കണം.
അതെ.
ഈ സത്യം അങ്ങ് ഉൾക്കൊണ്ട് വരുന്നതിന് ശരിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം ഞാൻ നോക്കുമ്പോൾ കൊച്ചു പഴയ ഭക്ഷണം എടുത്ത് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ തിരിച്ചറിയണം ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന്.
കഴിഞ്ഞ വർഷം നവംബറിനു ശേഷം മാത്രം ഇരുപതോളം ഹൈജാക്ക് ശ്രമങ്ങളാണ് ചെങ്കടലിൽ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ നടത്തിയത്. Research desk twenty four.
എപ്പോഴും പണത്തിന് ക്ഷാമം വരുമ്പോഴോ മറ്റെന്തെങ്കിലും കാരണമുണ്ടെങ്കിലോ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ കപ്പലും ആളുകളെയും റാഞ്ചുന്നത് പതിവാണ്. ആദ്യമായിട്ടാണ് ഒരുപക്ഷേ സൊമാലിയൻ കടൽക്കൊള്ളക്കാർക്ക് ഇന്ത്യയെ പോലൊരു രാജ്യത്തിൻ്റെ തിരിച്ചടി നേരിടുന്നത്. ഒരുപക്ഷെ ഇന്ത്യയെ പോലെ കരുത്തുള്ളൊരു രാജ്യം ഇറങ്ങിത്തിരിച്ചാൽ ഈ കടൽക്കൊള്ളക്കാരൊന്നും ഒന്നുമല്ല എന്നുകൂടി ലോകത്തിന് മുമ്പിൽ നമ്മൾ തെളിയിച്ചു. Thanks to Indian Navy. അഭിമാന നിമിഷങ്ങളാണിത്.